ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Lifeൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈസ്റ്റർ കഴിഞ്ഞെങ്കിലും ഇന്നൊരു Easter special offer sale വീഡിയോയാണ് നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ചെടികളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ആ ചെടികളൊക്കെ കണ്ടിട്ട് ആ ചെടികളും അതിൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇഷ്ടമായ ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ചെടികൾ സാധാരണയായിട്ട് അയക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും. DTDC വഴിയാണ് അയക്കുന്നത്. ഇനി ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി അയക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ദയവായിട്ട് വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിന് കൃത്യമായിട്ട് എനിക്ക് മറുപടി തരാനും കഴിയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല പ്ലാസ്റ്റിക് ഇല പോലെയൊക്കെ ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ ഇഷ്ടമായിട്ടുള്ളൊരു പ്ലാന്റാണ് ചൈന ഡോള്. അപ്പോൾ ചൈന ഡോളിൻ്റെ ഒരു പ്ലാന്റാണ് ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും സൈസ് വരുന്ന ഈ പ്ലാന്റിൻ്റെ വില 150 രൂപയാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഒത്തിരി ഇഷ്ടമായിട്ടുള്ള നല്ല പ്ലാസ്റ്റിക് ഇല പോലെ തോന്നിക്കുന്ന ഈ ഇൻഡോർ പ്ലാന്റ് അത്യാവശ്യമൊക്കെ നമുക്ക് ഔട്ട്ഡോറിലും വെക്കാൻ പറ്റുന്നൊരു ചെടി തന്നെയാണ്. അപ്പം ഇത് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. രണ്ടാമത്തെ പ്ലാന്റ് പീസ് ലില്ലിയാണ്. അപ്പം ഞാൻ 60 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് പ്ലാന്റിന് ഈ offer sale വീഡിയോയിൽ 40 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. മൂന്നാമത്തെ പ്ലാന്റ് അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് ആണ്. അപ്പം ഒത്തിരി ഹൈറ്റൊന്നും ഇല്ലെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ ഓഫർ വില എന്ന് പറയുന്നത് 60 രൂപയാണ്. അപ്പം പ്രത്യേകം മനസ്സിലാക്കുക, ഒത്തിരി ഹൈറ്റുള്ള അല്ല, ചെറിയ പ്ലാന്റിനാണ് 60 രൂപ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്ന അലോക്കേഷ്യയുടെ ഒത്തിരി പേര് ആദ്യം എന്നോട് ചോദിച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 80 രൂപയാണ് വില വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു വെരിഗേറ്റഡ് പനിക്കൂർക്കയാണ്. നമ്മുടെ സാധാരണ പനിക്കൂർക്കയുടെ അതേ മണമൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ഗുണം അത് തന്നെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. എന്തായാലും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ സാധാരണ പനിക്കൂർക്കയുടെ അതേ മണവുമുണ്ട്. അപ്പം നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ് ഈ offer sale വീഡിയോയിൽ. അടുത്തത് ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. എപ്പീഷ്യയുടെ യെല്ലോ കളറാണ്. ഇത് കണ്ടില്ലേ, ചട്ടിയൊന്നും കാണുന്നില്ല, അത്രയും നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ മൊട്ട് മാത്രമേ ഉള്ളൂ, ഫ്ലവർ ഇല്ല. എങ്കിലും ഇത് യെല്ലോ കളറാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയാണ്. ഇത് കൂടാതെ ഒരു 3 ടൈപ്പും കൂടെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനത് വാട്സപ്പിൽ നിങ്ങൾക്ക് അയച്ചു തരാം. അതിനൊക്കെ 20 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന് 25 രൂപയും.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. നമ്മുടെ പർപ്പിളും വൈറ്റും കൂടി കലർന്നിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റിന് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് വാങ്ങിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. 100 രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ നിങ്ങൾക്കൊരു നഷ്ടവും ഇല്ല. നട്ടുപിടിപ്പിച്ചാൽ ഇതുപോലെ തൈ ഉണ്ടാവും. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പക്ഷേ ഇങ്ങനെ തൈ ഉണ്ടാവുമ്പോൾ പൂ കുറയും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള സിക്സി പ്ലാന്റ് ആണ്. ഇതിനൊരു 3 ഷൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ വില എന്ന് പറയുന്നത് 80 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു പിങ്ക് സിങ്കോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സിന് ഈ offer sale video 15 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരവസരമാണ്. ഞാൻ 50 രൂപയ്ക്ക് വരെ കൊടുത്തിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്ങിനാണ് 15 രൂപ. നമുക്ക് ഔട്ട്ഡോറിലും ഇൻഡോറിലും സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ് ഓക്സാലിക് പ്ലാന്റ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ 2 കളർ എൻ്റെ കയ്യിലുണ്ട്, ഒരു ഇലയിൽ ഡിസൈൻ വരുന്നതും അതില്ലാത്ത ഈ ഒരു ടൈപ്പും. അപ്പോൾ ഇന്നത്തെ ഈ offer sale video 40ഉം 50ഉം രൂപയ്ക്ക് ഞാൻ സെയിൽ ചെയ്ത ആ പ്ലാന്റിന് 30 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ബാൾസം, ഈ ഓറഞ്ച് കളർ ബാൾസം, ഹൈബ്രിഡ് ബാൾസത്തിൻ്റെ കട്ടിങ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 10 രൂപ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് വെർബിന പ്ലാന്റ്. എപ്പോഴും പൂവുണ്ടാവും, അതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നമ്മുടെ നാടൻ വെർബിന ആയതുകൊണ്ട് തന്നെ ധാരാളം കാലം നമ്മുടെ വീട്ടിൽ ഇത് ഉണ്ടാവുകയും ചെയ്യും, കേടൊന്നും അങ്ങനെ വരില്ല. അപ്പം ഇത് പല ചെടികളുടെ ഗ്രൂപ്പിലും 60 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന ഈ പ്ലാന്റിന് ഈ offer sale video 40 രൂപയാണ്. അതുപോലെ ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സും ഉണ്ട്. റൂട്ടഡ് കട്ടിങ്സിന് 20 രൂപയാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റൊക്കെ ഞാനിനി സെയിൽ ചെയ്യുന്നത് അടുത്ത ആഴ്ചയായിരിക്കും, അത് പ്രത്യേകം ഓർക്കുക. അപ്പം ഏതെങ്കിലുമൊക്കെ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ്, അതായത് പിൻകോഡ് സഹിതം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ തന്നെ അഡ്രസ്സും അയച്ചിടാനായിട്ട് മറക്കരുത്. കാരണം ചില സമയത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണത് പറയുന്നത്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.